നമസ്കാരം, ഞാൻ ജോയ്സ് മാത്യു. Shekinah news world ടുഡേയിലേക്ക് സ്വാഗതം. സ്വന്തം പാർട്ടിയിൽ നിന്നടക്കമുള്ള എതിർപ്പുകൾ അവഗണിച്ച് കുടിയേറ്റ നിയമം കൂടുതൽ കർശനമാക്കാൻ ഒരുങ്ങുകയാണ് ബ്രിട്ടന്റെ ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ്. മനുഷ്യാവകാശ നിയമങ്ങൾ അടിസ്ഥാനമാക്കി വാദമുയർത്തി നാടുകടത്തൽ ഒഴിവാക്കുന്ന അനധികൃത കുടിയേറ്റക്കാർക്ക് ബ്രിട്ടനിൽ സ്ഥിരതാമസത്തിനുള്ള പെർമനന്റ് ലീവ് ടു സ്റ്റേ ലഭിക്കണമെങ്കിൽ ഇനി മുപ്പത് വർഷം കാത്തിരിക്കേണ്ടി വരും. അതുപോലെ അധികം സ്കിൽ ആവശ്യമില്ലാത്ത ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന, അതേസമയം സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന വിദേശ തൊഴിലാളികൾക്ക് I L R ലഭിക്കാൻ ഇരുപത്തിയഞ്ച് വർഷം വരെയും കാത്തിരിക്കേണ്ടതായി വരും. അതേസമയം എൻ എച്ച് എസ് നഴ്സുമാർക്ക് പി ആർ ലഭിക്കുവാൻ അഞ്ചു വർഷം തന്നെ മതി. എന്നാൽ നഴ്സിംഗ് ഹോമുകളിൽ ജോലി ചെയ്യുന്ന നഴ്സുമാരുടെ കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. I L ആറുമായി ബന്ധപ്പെട്ട് വൻ മാറ്റങ്ങളുമായാണ് ഷബാന മഹ്മൂദ് കുടിയേറ്റ നിയമനം കർശനമാക്കാൻ ഒരുങ്ങുന്നത്. രാജ്യത്തേക്ക് നിയമവിരുദ്ധമായി പ്രവേശിച്ചവർക്കല്ലെങ്കിൽ ആറുമാസമോ അതിൽ കൂടുതലോ കാലയളവിൽ വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും ഇവിടെ താമസിക്കുന്നവർക്ക് ഇരുപതിലധികം വർഷം വരെ വൈകും. രണ്ട് മാസങ്ങൾക്ക് മുൻപ് ലിവർപൂളിൽ നടന്ന ലേബർ പാർട്ടിയുടെ സമ്മേളനത്തിലാണ് ഈ പരിഷ്കാരങ്ങളെക്കുറിച്ചുള്ള ആദ്യ സൂചനകൾ ഹോം സെക്രട്ടറി നൽകിയത്. കുടിയേറ്റം ബ്രിട്ടന്റെ ചരിത്രത്തിന്റെ ഭാഗമാണെന്നായിരുന്നു ഇന്നലെ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഷബാന പറഞ്ഞത്. എന്നാൽ അടുത്ത കാലത്തായി ഇത് മുൻപെങ്ങുമില്ലാത്ത വിധം വർദ്ധിക്കുകയാണെന്നും അവർ പറഞ്ഞു. ഈ രാജ്യത്ത് എക്കാലം താമസിക്കാമെന്നത് കുടിയേറ്റക്കാർക്കുള്ള ഒരു അവകാശമല്ല എന്നും ഒരു പരിഗണന മാത്രമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ അതുകൊണ്ട് ബ്രിട്ടീഷ് സമൂഹത്തിനും പ്രയോജനമുണ്ടാകണം. അതുകൊണ്ടാണ് താറുമാറായ എമിഗ്രേഷൻ സിസ്റ്റം പുനർനിർമ്മിക്കുന്നതെന്നും ഹോം സെക്രട്ടറി പറഞ്ഞു. അഭയാർത്ഥി പ്രവാഹം ബ്രിട്ടൻ ജനതയ്ക്കും ബ്രിട്ടൻ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിനെയും ബാധിക്കുന്ന തരത്തിലേക്ക് മാറുന്നതിന് മുന്നേ നിയന്ത്രിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്നും ഹോം സെക്രട്ടറി കൂട്ടിച്ചേർത്തു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന് പാകിസ്ഥാന്റെ അന്ത്യശാസനം. അഫ്ഗാനിസ്ഥാനിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഭരണമാറ്റത്തിന് ശേഷമുണ്ടായ ഏറ്റവും രൂക്ഷമായ സംഘർഷത്തെ തുടർന്ന് തുർക്കിയുടെ മധ്യസ്ഥതയിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ പലതവണ ചർച്ചകൾ നടത്തിയെങ്കിലും ധാരണയാകാത്തതിനെ തുടർന്ന് ചർച്ചകൾ വഴിമുട്ടിയ നിലയിലാണ്. ആശങ്കകൾ പരിഹരിക്കാൻ താലിബാൻ വിസമ്മതിക്കുന്നതാണ് പ്രശ്നപരിഹാരത്തിന് തടസ്സമെന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനെതിരെ കർശന നടപടി സ്വീകരിക്കുക, തീവ്ര ടി ടി പി ഭീകരരെ പാകിസ്ഥാന് കൈമാറുക, തർക്കമുള്ള അതിർത്തി മേഖലയായ ഡ്യൂറന്റ് രേഖയിൽ സംഘർഷം വ്യാപിപ്പിക്കില്ല എന്ന് ഉറപ്പു നൽകുക, അതിർത്തി കടന്നുള്ള ഭീകരവാദം തടയാൻ ബഫർ സോൺ സ്ഥാപിക്കുക, വ്യാപാരവും ഉഭയകക്ഷി സഹകരണവും സാധാരണ നിലയിലാക്കുക എന്നീ വ്യവസ്ഥകളാണ് അഫ്ഗാൻ ഭരണകൂടത്തിന് മുന്നിൽ പാകിസ്ഥാൻ വെച്ചിട്ടുള്ളത്. വ്യവസ്ഥകൾ അംഗീകരിക്കുക അല്ലെങ്കിൽ ഭരണമാറ്റത്തിനുള്ള പ്രചാരണം നേരിടാൻ തയ്യാറായിക്കൊള്ളാൻ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് ഉന്നത വൃത്തങ്ങൾ വ്യക്തമാക്കി. തുർക്കിയാണ് പാകിസ്ഥാന്റെ സന്ദേശം താലിബാന് കൈമാറിയത്.
രാജ്യത്തെ അഭിസംബോധന ചെയ്ത് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി. RUSSIA യുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള വ്യവസ്ഥകളുടെ പേരിൽ പ്രധാന സഖ്യകക്ഷിയായ യു എസിന്റെ പിന്തുണ നഷ്ടപ്പെടുമെന്ന കടുത്ത സമ്മർദ്ദം നേരിടുകയാണെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി. സമാധാന പദ്ധതി അംഗീകരിക്കാൻ യു എസിന്റെ സമ്മർദ്ദം ഏറി വരുന്നതിനാൽ വരും ദിവസങ്ങൾ ഉക്രൈന് വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കുമെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ സെലൻസ്കി പറഞ്ഞു. ഒന്നെങ്കിൽ രാജ്യത്തിന്റെ അന്തസ്സ് നഷ്ടപ്പെടുത്തുക, അല്ലെങ്കിൽ സുപ്രധാന സഖ്യകക്ഷിയെ നഷ്ടപ്പെടുത്തുക. വളരെ കടുപ്പമേറിയ തീരുമാനം. ആ തീരുമാനം എടുക്കേണ്ടി വരുമെന്നും യു എസുമായി ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും ഉക്രൈന്റെ ദേശീയ താൽപര്യങ്ങളോ പരമാധികാരമോ വിട്ടുവീഴ്ച ചെയ്യുകയില്ല എന്നും ഉക്രൈൻ സമാധാനം ആഗ്രഹിക്കുന്നില്ല എന്ന് RUSSIA യ്ക്ക് വാദിക്കാൻ അവസരം നൽകാതിരിക്കാനായി നിർദ്ദിഷ്ട കരാറിൽ ഭേദഗതികൾ ആവശ്യപ്പെടുമെന്നും ഞാൻ വാദങ്ങൾ ഉന്നയിക്കും, ഞാൻ പ്രേരിപ്പിക്കും, ബദലുകൾ നിർദ്ദേശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ RUSSIA ഉക്രൈനിൽ ആക്രമണം ആരംഭിച്ചപ്പോൾ നമ്മൾ രാജ്യത്തെ ഒറ്റുകൊടുത്തില്ല. ചരിത്രത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ നിമിഷങ്ങളിൽ ഒന്നാണിതെന്നും സെലൻസ്കി പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസുമായി സെലൻസ്കി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള സമാധാന ഉടമ്പടിയുടെ രൂപരേഖ അംഗീകരിക്കാൻ ഉക്രൈന് ഒരാഴ്ചത്തെ സമയപരിധി നൽകി അമേരിക്ക. ഇത് അംഗീകരിക്കാത്ത പക്ഷം ഉക്രൈന് നൽകി വരുന്ന ആയുധ വിതരണം വെട്ടിക്കുറയ്ക്കുമെന്നും അവർക്ക് രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് നിർത്തലാക്കുമെന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകി. നിർദ്ദിഷ്ട കരാറിന്റെ ചട്ടക്കൂടിൽ അടുത്ത വ്യാഴാഴ്ചയ്ക്കകം ഉക്രൈൻ ഒപ്പുവെക്കണമെന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നതായും അവർ വെളിപ്പെടുത്തി. സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള സാധ്യമായ നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മുതിർന്ന അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥരുടെ സംഘം വ്യാഴാഴ്ച കീവിൽ വെച്ച് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി ചർച്ച നടത്തിയതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉക്രൈനിലെ അമേരിക്കൻ അംബാസഡറും പ്രതിനിധി സംഘത്തോടൊപ്പം ഉണ്ടായിരുന്ന സൈന്യത്തിന്റെ പബ്ലിക് അഫയേഴ്സ് മേധാവിയും കൂടിക്കാഴ്ച വിജയകരമായിരുന്നുവെന്ന് വിശേഷിപ്പിച്ചു. അമേരിക്കയും ഉക്രൈനും തമ്മിലുള്ള ഒരു രേഖയിൽ ഒപ്പുവെക്കണമെന്ന് കർക്കശമായി ആവശ്യപ്പെട്ടതായും അവർ പറഞ്ഞു. മൊസാംബിക്കിൽ നാല് ക്രൈസ്തവരെ തീവ്രവാദികൾ കഴുത്തറുത്തുകൊന്നു. രണ്ടായിരത്തി പതിനേഴിൽ കലാപം ആരംഭിച്ച മൊസാംബിക്കിൽ ജനജീവിതം കടുത്ത അരക്ഷിതാവസ്ഥയിലാണ്. പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ ദിവസങ്ങളിൽ വടക്കൻ മൊസാംബിക്കിൽ നടന്ന ആക്രമണങ്ങളിൽ നാല് ക്രൈസ്തവർ കൊല്ലപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ജിഹാദിസ്റ്റ് തീവ്രവാദികളുടെ നിരന്തരമായ പീഡനങ്ങളിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തിയെട്ടായിരം പേർക്ക് ദുരിതബാധിത പ്രദേശങ്ങളിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ സിസ്റ്റർ മരിയ ഡി കോപ്പി രക്തസാക്ഷിത്വം വരിച്ച സ്ഥലത്തിനടുത്തുള്ള മെമ്പ ജില്ലയിൽ സ്ഥിതി കൂടുതൽ ഭയാനകമാണ്. നവംബർ പത്ത് മുതൽ നിരവധി വീടുകൾ ആക്രമിക്കപ്പെടുകയും നൂറുകണക്കിന് വീടുകൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് നബുല രൂപതയുടെ പരിധിയിൽ വരുന്ന നകാല രൂപതയുടെ ബിഷപ്പ് ആൽബർട്ടോ വെറ വ്യക്തമാക്കുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റിനോട് കൂറു പുലർത്തുന്ന തീവ്രവാദികൾ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം നിരവധി പേരെ തട്ടിക്കൊണ്ടുപോയതായും റിപ്പോർട്ടുകളുണ്ട്. സഭ കഴിയുന്നത്ര പിന്തുണയും സഹായവും ഈ ജനതയ്ക്ക് നൽകുന്നുണ്ട്. എന്നാൽ ബിഷപ്പ് വെറ പറയുന്നു, ദയവായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കാരണം ഇത് മനസ്സിലാക്കാൻ കഴിയാത്തതും അസഹനീയവുമായ ഒരു സാഹചര്യമാണ്. അവരെ സഹായിക്കാനും സമാധാനം നൽകാനും നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം. സൈനിക മാർഗങ്ങളിലൂടെ മാത്രമല്ല, സംഭാഷണത്തിലൂടെയും അന്താരാഷ്ട്ര മധ്യസ്ഥതയിലൂടെയും തീവ്രവാദികളെ നേരിടാൻ മൊസാംബിക്കൻ സർക്കാരിനോട് ഞങ്ങൾ അപേക്ഷിക്കുന്നുവെന്നും ബിഷപ്പ് ആൽബർട്ടോ വെറ തന്റെ സന്ദേശത്തിൽ പറയുന്നു.
അമേരിക്കയിലെ ചിക്കാഗോയിലുണ്ടായ വെടിവയ്പിൽ പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെ ആറിലധികം പേർക്ക് പരിക്കേറ്റു. വെടിവയ്പ് നടന്നത് നഗരത്തിൽ ഔദ്യോഗികമായി ക്രിസ്മസ് ട്രീ ദീപാലങ്കാരം സ്വിച്ച് ഓൺ ചെയ്തതിനു ശേഷം. കൃത്യം നടത്തിയത് ഒരു കൂട്ടം ചെറുപ്പക്കാരെന്ന് അധികൃതർ. വെടിവയ്പിനെക്കുറിച്ചോ ഇരകളുടെ എണ്ണത്തെക്കുറിച്ചോ പോലീസ് വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നിരുന്നാലും കുറഞ്ഞത് അഞ്ചു പേർക്കെങ്കിലും വെടിയേറ്റതായും അതിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നും വിശദമായ പോലീസ് അന്വേഷണം നടക്കുന്നതായും ചിക്കാഗോ പോലീസ് അറിയിച്ചു. അയൽരാജ്യമായ പാകിസ്ഥാന്റെ ഭീഷണികളെ നേരിടാൻ താലിബാനുമായി വ്യാപാരം ശക്തിപ്പെടുത്താൻ ഇന്ത്യ. അഫ്ഗാൻ വാണിജ്യ മന്ത്രി അൽഹാജ് നൂറുദ്ദീൻ അസീസിയുടെ സന്ദർശനത്തിന് പിന്നാലെ ഇന്ത്യയുടെ സുപ്രധാന നീക്കം. ഇറാന്റെ ചബഹാർ തുറമുഖം വഴിയും ഡൽഹി, അമൃത്സർ എന്നീ നഗരങ്ങളിൽ നിന്നും അഫ്ഗാന്റെ തലസ്ഥാനമായ കാബൂളിലേക്കുള്ള വ്യോമഗതാഗതം പുനരാരംഭിക്കുവാനാണ് വെള്ളിയാഴ്ച ധാരണയായത്. ഇതുവഴി ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനാകും. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിൽ പാകിസ്ഥാൻ നിയമവിരുദ്ധമായ അധിനിവേശം നടത്തിയതിനു ശേഷം അഫ്ഗാനിസ്ഥാനുമായുള്ള വ്യാപാരത്തിനോ ഗതാഗതത്തിനോ വേണ്ടി ഇന്ത്യ പാകിസ്ഥാനെ ആശ്രയിച്ചിരുന്നില്ല. ഇത് അഫ്ഗാനിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ വ്യാപാരത്തെ ബാധിച്ചിരുന്നു. പുതിയ കരാറിൽ ഒപ്പുവെച്ചതോടെ ഈ വിഷയത്തിൽ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ മാസം പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലുണ്ടായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ അഫ്ഗാൻ വ്യാപാര മേഖലയിലും ഇടിവുണ്ടായിരുന്നു. പാകിസ്ഥാൻ അതിർത്തി അടച്ചതോടെ അഫ്ഗാനിസ്ഥാന് നഷ്ടം പത്തു കോടി ഡോളർ കടന്നതായി റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് വ്യാപാരത്തിനായി പാകിസ്ഥാനെ ആശ്രയിക്കരുതെന്ന് താലിബാൻ ഭരണകൂടം തീരുമാനിക്കുകയായിരുന്നു. WORLD TODAY സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.